ചെമ്പ് വാഴേക്കാട്ട് അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടാം number S N D P ശാഖായോഗത്തിന്റെ കീഴിലുള്ള ഗുരുതൃപ്പാദം പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ മൂന്നാമത് വാർഷിക ആഘോഷം സംഘടിപ്പിച്ചു. കൺവീനർ സുകുമാരൻ കുര്യാത്തുംവേലി അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ പ്രസിഡന്റ് ടി കെ രാമകൃഷ്ണൻ തെന്നാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
കൊതുകിനേക്കാൾ ഒരു നൂറിരട്ടി വലിപ്പത്തിൽ വരച്ചാലേ കൊതുകിന്റെ ചിത്രം കാണാനുള്ളൂ. പക്ഷെ ഒരു ആനയെ വരയ്ക്കുമ്പോൾ ആനയുടെ നൂറിരട്ടി ചെറുപ്പത്തിൽ മാത്രമേ ആനയെ വരയ്ക്കാനൊക്കൂ. മനസ്സിലായി? അപ്പൊ നമ്മുടെ ശ്രീനാരായണം എന്ന് ഞാൻ അനുഭവിച്ച വികാരം, നിങ്ങൾ അനുഭവിച്ച വികാരം, ആ കുമരകത്തെ നമ്മുടെ സഹോദരി അനുഭവിച്ച വികാരം വർത്തമാനകാല ജീവിതത്തിൽ ഇന്ന് സംഭവിക്കുന്നതിന്റെ ഒരു താരതമ്യമാണ് ഞാൻ ഈ ഉദാഹരണത്തിലൂടെ പറഞ്ഞത്. ആയിരത്തി എണ്ണൂറ്റി ആറിൽ വഴി നടക്കുവാനുള്ള അവകാശത്തിന് വേണ്ടി ഇരുന്നൂറ് പേർ സ്വയം രക്തസാക്ഷിത്വം വരിച്ച മണ്ണാണ് വൈക്കം. അവരെ വെട്ടിക്കൊന്ന് കുളത്തിൽ കുഴിച്ചു മൂടിയ ആ ക്രൂരന്റെ പേരിലാണ് ആ കുളം ഇപ്പോഴും അറിയപ്പെടുന്നത്. ലോക
ശ്രീമതി സരസമ്മ സുകുമാരന്റെ ദീപാർപ്പണത്തിന് ശേഷം ഗുരുസ്മരണയും വിഷയാവതരണവും നടത്തി. ഭാസ്കരൻ അയ്യങ്കുളത്ത്, വൈസ് പ്രസിഡന്റ് ബാബുക്കുട്ടൻ തുകലമേലിത്തറ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
തപസ് ചെയ്യുക. തപസ് ചെയ്ത് ശിവനെയോ ബ്രഹ്മാവിനെയോ ഒക്കെ പ്രത്യക്ഷപ്പെടുത്തി പ്രത്യക്ഷപ്പെടുത്തി കഴിഞ്ഞിട്ട് ആവശ്യത്തിന് വരം ചോദിക്കുന്നു. ആ വരത്തിന്റെ അഹങ്കാരത്തിൽ അവർ സമൂഹത്തിലെ ഹുങ്ക്, അതായത് ദേവ ദേവന്മാരോടും മനുഷ്യരോടും ആ ആ ഒരു വരത്തിന്റെ അടിസ്ഥാനത്തിൽ ഹുങ്ക് പ്രകടിപ്പിച്ച് അവരെ തകർക്കുക. അപ്പോ ഈ ഭസ്മാസുരൻ ആ, വ- വരത്തിനായിട്ട് ശിവനെ ശിവനെ തപസ് ചെയ്യുന്നു. ശിവൻ പ്രത്യക്ഷപ്പെടുന്നു. ശിവൻ പ്രത്യക്ഷപ്പെട്ടിട്ട് ആദ്യം ചോദിച്ചു, വത്സ, നിനക്ക് എന്ത് വരമാണ് വേണ്ടത്? അപ്പോ ഭസ്മാസുരൻ പറയുകയാണ്, ഞാൻ തൊടുന്ന ആളുകളൊക്കെ ഭസ്മമാവണം. ശിവൻ അന്താളിച്ചു പോയി. കാരണം.
ഹൈക്കോടതി അഡ്വക്കേറ്റ് കെ വൈ സുധീന്ദ്രൻ ശ്രീനാരായണീയം ഇന്ന് എന്ന വിഷയത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി. സമ്മേളനത്തിൽ പുതിയ കൺവീനർമാരായി ഭാസ്കരൻ അയ്യങ്കുളം, ജോയിന്റ് കൺവീനറായി ഷൺമുഖൻ മുണ്ടുപറമ്പിൽ തുടങ്ങിയവരെ തെരഞ്ഞെടുത്തു. അഭിനവ് ജയ്മോൻ, സൂര്യ ഭാസ്കർ തുടങ്ങിയവരെ സമ്മേളനത്തിൽ ആദരിച്ചു. V Vision News, Vaikom.